കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ സ്വത്തുവകകൾ ലേലം ചെയ്ത് നിക്ഷേപകർക്ക് നൽകണം എന്ന ഹർജിയിൽ വാദം തുടങ്ങി. കണ്ടുകെട്ടിയ 108 കോടി നിക്ഷേപകർക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. ഹർജി പരിഗണിക്കുന്നത് കലൂർ PMLA കോടതി ഈ മാസം 17-ലേക്ക് മാറ്റി. ഹർജിയുടെ പകർപ്പ് ഇഡി വഴി പ്രതികൾക്ക് കൈമാറണം. 17-ന് എല്ലാ പ്രതികളും ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു.
പ്രതികളുടെ എതിർവാദങ്ങൾ കൂടി കേട്ട ശേഷം കലൂർ PMLA കോടതി ഹർജിയിൽ ഉത്തരവ് നൽകും. 88 കോടി രൂപയുടെ സ്വത്തുവകകളും പണവും ED കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപത്തിൽ തിരികെ ലഭിക്കാനുള്ള 33,27,500 രൂപ കണ്ടുകെട്ടിയ സ്വത്തുവകകൾ ലേലം ചെയ്ത് കൈമാറണമെന്നുമാണ് നിക്ഷേപകനായ മഹാദേവന്റെ ഹർജി. EDയുടെ പ്രതിപട്ടികയിലുള്ള 55 പേരാണ് എതിർകക്ഷികൾ. രണ്ട് തവണയായി കണ്ടുകെട്ടിയ 108 കോടി രൂപയുടെ സ്വത്തുവകകളും പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് ED Kaloor PMLA കോടതിയിൽ നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ച കോടതി ഹർജി പരിഗണിക്കുന്നത് ഈ മാസം 17-ലേക്ക് മാറ്റി. ഹർജിയുടെ പകർപ്പുകൾ ED വഴി പ്രതികൾക്ക് കൈമാറണം. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മുഴുവൻ പ്രതികളും ഹാജരാകണം. വ്യാജരേഖകൾ ചമച്ച് 300 കോടിയോളം രൂപയുടെ ക്രമക്കേട് പ്രതികൾ ബാങ്കിൽ നടത്തിയതായാണ് EDയുടെ കണ്ടെത്തൽ. 90 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് ആദ്യഘട്ട കുറ്റപത്രത്തിൽ ED വ്യക്തമാക്കിയിരുന്നു. കള്ളപ്പണ കേസുകളിൽ അന്വേഷണത്തിലൂടെ കണ്ടുകെട്ടുന്ന സ്വത്തും നിക്ഷേപവും പണം നഷ്ടപ്പെട്ടവർക്ക് നൽകാൻ പുതിയ നിയമ ഭേദഗതിയിലൂടെ കഴിയും. ലേല നടപടികൾ PMLA കോടതിക്ക് തീരുമാനിക്കാം. ജനം, കൊച്ചി.